പ്രേമലേഖനം. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ vaikom muhammad basheer രചിച്ച ഒരു ചെറു നോവലാണ് പ്രേമലേഖനം. പ്രിയപ്പെട്ട സാറാമ്മ എന്ന അഭിസംബോധനയോടെയാണ് കഥ ആരംഭിക്കുന്നത്. കേശവൻ നായർ സാറാമ്മയ്ക്ക് എഴുതുന്ന പ്രേമലേഖനം. തന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രണയത്തിലാണ് കഴിച്ചുകൂട്ടുന്നതെന്ന് അദ്ദേഹം എഴുതുന്നു. കത്തെഴുതി തീർന്നപ്പോൾ മധുര മന്ദഹാസത്തോടെ സാറാമ്മ തന്റെ പുറകിൽ നിൽക്കുന്നതായി ഒരനുഭൂതി അയാൾക്ക് തോന്നി. കേശവൻ നായർക്ക് സാറാമ്മയോടുള്ള പ്രണയം വളരെ മനോഹരമായി അവതരിപ്പിക്കുകയും ഒടുവിൽ വ്യത്യസ്ത മതക്കാരായ അവർ ഒന്നിക്കുന്നതുമാണ് ഈ നോവലിന്റെ പ്രധാന ഇതിവൃത്തം. ഒരു ബാങ്കിലെ ജോലിക്കാരനായ കേശവൻ നായർ സാറാമ്മയുടെ വീടിന്റെ മുകളിലാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. സാറാമ്മ താമസിച്ചിരുന്നത് തന്റെ അപ്പച്ചനും ചിറ്റമ്മയോടുമൊപ്പമാണ്. കേശവൻ നായർ താൻ എഴുതിയ പ്രേമലേഖനം അവൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ സാറാമ്മ എപ്പോഴും ഒരകലം നിലനിർത്തുന്നത് നമുക്ക് കഥയിൽ കാണാൻ സാധിക്കും. അതിലുള്ള കേശവൻ നായരുടെ നിരാശ കഥയിൽ പലയിടത്തും പ്രകടമാണ്. സ്ത്രീകളുടെ തലയ്ക്കകത്ത് നിലാവെളിച്ചമാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. തനിക്കൊരു ജോലിയാണ് ആവശ്യമെന്നും അതിനായി സഹായിക്കണമെന്നും സാറാമ്മ ആവശ്യപ്പെടുന്നു. ജീവിതകാലം തന്നെ സ്നേഹിക്കുക എന്ന ജോലി അദ്ദേഹം സാറാമ്മയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നു. അതും പ്രതിമാസം 20 രൂപ ശമ്പളത്തോടെ. 5 മാസത്തോളം ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിലും സാറാമ്മ തന്റെ മനസ്സ് പൂർണ്ണമായി വെളിപ്പെടുത്തുന്നില്ല. അതിനാൽ പെണ്ണിന്റെ ക്രൂരഹൃദയത്തെപ്പറ്റി കഥയിൽ പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട്. എങ്കിലും സാറാമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി കേശവൻ നായർ പല സ്ഥലത്ത് വേറെ ജോലിക്കായി ശ്രമിക്കുന്നു. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന് നല്ല ശമ്പളത്തിൽ ഒരു ജോലി ലഭിക്കുന്നു. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും അതിനെപ്പറ്റി സാറാമ്മയോട് പറയുകയും ചെയ്യുന്നു. തനിക്കുള്ള ശമ്പളം മണി ഓർഡറായി എല്ലാ മാസവും കൃത്യമായി തന്നെ അയച്ചു തരണമെന്ന് സാറാമ്മ ആവശ്യപ്പെടുന്നു. എന്നാൽ കേശവൻ നായർ ആകട്ടെ സാറാമ്മയും തനിക്കൊപ്പം വരണമെന്ന് ആവശ്യപ്പെടുന്നു. സ്ത്രീധനം കൊടുക്കാൻ പണമില്ലാത്തതിനാൽ കല്യാണം നടക്കാതെ ഇരിക്കുന്ന സാറാമ്മയെ രജിസ്റ്റർ വിവാഹം കഴിച്ച് ജീവിതകാലം കൂടെ കൂട്ടാനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ സാറാമ്മ ചില ഗൗരവമേറിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അവർ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരാണ്. അവരുടെ കുട്ടികൾ ഏതു മതം പിന്തുടരും? കുട്ടികളെ എല്ലാ മതങ്ങളും പഠിപ്പിക്കാമെന്നും വലുതാകുമ്പോൾ അവർക്ക് ഏതു മതം വേണമെന്ന് സ്വയം തീരുമാനിക്കട്ടെ എന്നും കേശവൻ നായർ പറയുന്നു. പിന്നെ മറ്റൊരു ഗുരുതരമായ പ്രശ്നം അവരുടെ ചർച്ചയിൽ വരുന്നു. കുട്ടിക്ക് എങ്ങനെ പേരിടും? അവർക്കൊരു ഹിന്ദു പേരോ ക്രിസ്ത്യൻ പേരോ തിരഞ്ഞെടുക്കാൻ കഴിയില്ല. ചൈനീസ്, റഷ്യൻ പേരുകളും മറ്റു പല പേരുകളും ചർച്ചയിൽ വരികയും ഒടുവിൽ നറുക്കിടുന്ന പേരുകളിൽ നിന്ന് കുട്ടിക്ക് ആകാശമിഠായി എന്ന് പേരിടാമെന്ന് തീരുമാനിക്കുന്നു.
എന്നാൽ അടുത്ത ദിവസം ജോലിക്കായി പുറപ്പെടുന്ന കേശവൻ നായർക്ക് യാത്രാ ആശംസകൾ നേർന്ന് സാറാമ്മ മടങ്ങിപ്പോകുന്നു. അന്ന് രാത്രി നിരാശനായി അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. അങ്ങനെ അതിരാവിലെ 4 മണിക്ക് യാത്ര പോകാൻ നേരം സാറാമ്മയുടെ മുറിയിലെത്തിയ കേശവൻ നായർ ഞെട്ടിപ്പോകുന്നു. അവിടെ സാറാമ്മയില്ല, അവളുടെ സാധനങ്ങളുമില്ല. പകരം ഒരു കത്ത് ലഭിക്കുന്നു. അതിൽ തനിക്കൊരു ജോലി ലഭിച്ചതിനാൽ താൻ പോകുകയാണെന്നും തന്നെ സ്നേഹിക്കുന്ന ഒരാളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും എഴുതിയിരുന്നു. സന്തോഷത്തോടെ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന കേശവൻ നായർ അവിടെ തന്നെ കാത്തു നിൽക്കുന്ന സാറാമ്മയെ കണ്ടുമുട്ടുകയും അവർ ഒരുമിച്ച് യാത്രയാവുകയും ചെയ്യുന്നു. ബഷീറിന്റെ തനതായ രചനാശൈലിയിൽ എഴുതിയിരിക്കുന്ന നർമ്മം കലർന്ന ഈ കഥ വായനക്കാരെ ആസ്വാദനത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു.